നമസ്കാരം. നർത്തകനും അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായിട്ടുള്ള ആർ എൽ വി രാമകൃഷ്ണന് നേരെ അധിക്ഷേപം നടത്തിയ കലാമണ്ഡലം സത്യഭാമയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം ഈ വിഷയത്തിൽ തമിഴ് പാട്ടിലെ ഒറ്റ വരി മാത്രമാണ് തൻ്റെ അഭിപ്രായമായി അഭിപ്രായമായി പറയാനുള്ളതെന്ന് മന്ത്രി ശിവൻകുട്ടി പറയുന്നു. കറുപ്പുതാൻ എനക്ക് പിടിച്ച കളറ് എന്ന പോസ്റ്റിന് താഴെ നിരവധി പേരാണ് രാമകൃഷ്ണന് പിന്തുണയുമായി രംഗത്തെത്തുന്നത്. മോഹിനിയാട്ടത്തിന്റെ ചരിത്രം തിരുത്തി എഴുതിയ പ്രതിഭാശാലിയാണ് രാമകൃഷ്ണൻ എന്ന് ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. മന്ത്രി നർത്തകനും നടനുമായ doctor R L R L V രാമകൃഷ്ണന്റെ പേര് പറയാതെയായിരുന്നു സത്യഭാമയുടെ അധിക്ഷേപമെന്നുള്ളത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത് എന്നും ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറമാണെന്നും എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടമെന്നും ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു അരോചകം വേറെ ഇല്ല എന്നും എൻ്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണ് ചേരുകയാണെങ്കിൽ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവർ ഇല്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റതള്ള പോലും സഹിക്കില്ല. ഇതായിരുന്നു ആ വീഡിയോയിലെ കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പ്രസ്താവന എന്ന് പറയപ്പെടുന്നത്. ഇതിന് പ്രതികരണവുമായി ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്ത് വന്നതോടെയാണ് വലിയ ചർച്ചയായി മാറിയത് ഇത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു ദളിത് കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത് എന്ന് പോലും ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്നും രാമകൃഷ്ണൻ പറയുകയാണ്. രാമകൃഷ്ണൻ്റെ ആ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ സംഭവത്തെ ഇത്തരത്തിൽ കത്തിക്കാനുള്ള അല്ലെങ്കിൽ ഇത്രത്തോളം വലുതാക്കിയെടുത്തത്. എന്തും രാഷ്ട്രീയമായി മാറുക എന്നത് നമ്മുടെ നാട്ടിലെ സ്ഥിരം പരിപാടിയാണ്, ഒരു കലാപരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. മിനിറ്റുകൾ കൊണ്ടാണ് ഈ വിഷയവും പൊളിറ്റിക്കലായി മാറിയത് എന്നുള്ളതാണ്. കലാമണ്ഡലം സത്യഭാമയെ ആർ എസ് എസ് ആണെന്നായിരുന്നു സൈബർ സഖാക്കളുടെ ആദ്യത്തെ പ്രചരണമെന്ന് പറയപ്പെടുന്നത്. ആർ എസ് എസിന്റെ ജിഹ്വയായ കേസരിയിൽ എഴുതാറുണ്ട് എന്ന സത്യഭാമയുടെ അധിക യോഗ്യത എന്നാണ് ഇടത് സഹയാത്രികയായിട്ടുള്ള ദീപാ നിശാന്ത് കുറിച്ചു വെച്ചത്. ആ ഗോപിയല്ല ഈ ഗോപി എന്ന ഹാഷ്ടാഗ് പ്രചാരണം പോലെ ഒരു ക്യാമ്പയിനാണ് CPM ലക്ഷ്യമിട്ടത് എന്നുകൂടി നമുക്കതിൽ നിന്ന് മനസ്സിലാക്കേണ്ടി വരും. പക്ഷേ തിരുവനന്തപുരം സ്വദേശിയായ കലാമണ്ഡലം സത്യഭാമ ഇടത് സഹയാത്രികയാണ് എന്നാണ് അവരെ അറിയുന്നവർ അടക്കം പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പിണറായി സർക്കാരാണ് അവരെ കലാമണ്ഡലം ഭരണസമിതിയിൽ അംഗമാക്കിയത്. സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള തിരുവനന്തപുരത്തെ വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ നടന്ന് അന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ചിലങ്ക നൃത്തോത്സവത്തിന്റെ ഉദ്ഘാടകരിൽ ഒരാൾ ഈ സത്യഭാമ എന്ന് പറയപ്പെടുന്ന വ്യക്തിയായിരുന്നു. ജി എസ് പ്രദീപാണ് സ്ഥാപനത്തിന്റെ ചുമതലക്കാരനും. മന്ത്രി സജി ചെറിയാൻ പങ്കെടുക്കേണ്ട പരിപാടിയിൽ അദ്ദേഹം വരാതിരുന്നതിനാൽ നിലവിളക്ക് തെളിയിച്ചത് ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമയാണ്. യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ എന്ന ലെജൻഡ് ഇവരല്ല. ആ സത്യഭാമ പ്രശസ്ത കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭന്റെ ഭാര്യയും കലാമണ്ഡലത്തിലെ അധ്യാപികയുമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം സരസ്വതി, കലാമണ്ഡലം ലീലാമ്മ തുടങ്ങിയ പ്രശസ്ത നർത്തകിമാർ ആ സത്യഭാമയുടെ ശിഷ്യരാണ്. ഈ സത്യഭാമയുടേതല്ല. അതുപോലും മനസ്സിലാക്കാതെയാണ് പലരും കുപ്രചരണം നടത്തുന്നത് എന്നുള്ളതാണ് അപലപനീയം. പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. പൊതുവേ ഔട്ട് സ്പോക്കൺ ആണിവർ. രണ്ടായിരത്തി പതിനെട്ടിൽ അന്തരിച്ച കഥകളി ആചാര്യനായിട്ടുള്ള കലാമണ്ഡലം പത്മനാഭൻ നായരെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മോഹിനിയാട്ടം ഗുരുവുമായിട്ടുള്ള അന്തരിച്ച കലാമണ്ഡലം സത്യഭാമയെക്കുറിച്ചുമൊക്കെ കലാമണ്ഡലം ഭരണസമിതി അംഗമായിരിക്കെ ഈ സത്യഭാമ നടത്തിയ വിമർശനവും പരാമർശവും വലിയ വിവാദമായിരുന്നു എന്നുള്ളതാണ്. പത്മനാഭനാശാൻ മോശം നടനാണെന്നും കലാമണ്ഡലം സത്യഭാമയ്ക്ക് ഒരു പിണ്ണാക്കം അറിയില്ലെന്നും അത്തരത്തിലുള്ള പല പരാമർശങ്ങളും ഇവർ നടത്തിയിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ വിഷയത്തിൽ സത്യഭാമയെ തള്ളിപ്പറഞ്ഞ് ആർ എൽ വി രാമകൃഷ്ണന് പിന്തുണ കൊടുക്കുകയാണ് ബി ജെ പിയും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ആർ എൽ വി രാമകൃഷ്ണനൊപ്പമാണ് ബി ജെ പി എന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും വ്യക്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കലയിൽ ജാതിയോ നിറമോ വർണ്ണമോ ലിംഗമോ സമ്പന്നനോ ദരിദ്രനോ എന്നുള്ള ഒരു വേർതിരിവുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയാം. കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഇതിനെല്ലാം അതീതരാണ്. അങ്ങനെ ആരെങ്കിലും വേർതിരിച്ച് കാണുന്നുണ്ട് എങ്കിൽ അവർ ഇനി എത്ര വലിയ സർവജ്ഞപീഠം ഏറിയാലും അജ്ഞരായി തന്നെ ഭവിക്കും. അഹങ്കാരവും അജ്ഞതയും അന്യരെ ആക്ഷേപിക്കാനായിരിക്കും ആരും ഉപയോഗിക്കരുത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. രാമകൃഷ്ണനെ ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയെ നാഗേഷ് അടക്കം സന്ദർശിച്ച് പിന്തുണ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കലാകാരൻ ഈശ്വരന് പ്രിയപ്പെട്ടവനാണ് എന്നും അവർക്ക് ജാതി മത വർണ്ണ വ്യത്യാസങ്ങളില്ല എന്നും സത്യഭാമയുടെ പ്രതികരണം ദൗർഭാഗ്യകരമാണെന്നും രാമകൃഷ്ണനിലൂടെ കലാഭവൻ മണിയെ തന്നെ കാണുന്നവരാണ് മലയാളികളെന്നും നാഗേഷ് പറയുകയുണ്ടായി. സത്യഭാമയെ സാമൂഹ്യ വിലക്ക് പ്രഖ്യാപിച്ച് അകറ്റി നിർത്തണമെന്നാണ് ബി ജെ പി വക്താവായിട്ടുള്ള സന്ദീപ് വാചസ്പതി പറഞ്ഞത്. ഒരാളുടെ തൊലിയിലെ തൊലിയുടെ നിറം അത് യോഗ്യതയോ അയോഗ്യതയോ ആയി മാറുമെന്ന ചിന്ത നല്ല പെട കിട്ടാത്തതിൻ്റെ അസുഖമാണ്. മുക്കാലിൽ കെട്ടി പുറമടിച്ച് പൊളിച്ച് കാന്താരി അരച്ച് തേച്ചാൽ മാത്രമേ ഈ അസുഖം മാറൂ എന്നാണ് സന്ദീപ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. തൊലി വെളുത്തിരിക്കുന്നത് എന്തോ മഹത്തമാണ് എന്ന് ചിന്തിക്കുന്ന ഇവരെ പോലെയുള്ള വിഷജന്തുക്കളെ സാമൂഹ്യ വിലക്ക് പ്രഖ്യാപിച്ച് അകറ്റി നിർത്താൻ എല്ലാവരും തയ്യാറാകണമെന്ന് തന്നെയാണ് പറയേണ്ടത്. ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന്റെ പ്രകടനത്തിൽ കലാപരമായിട്ടുള്ള പോരായ്മ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. അതല്ല, പുരുഷന്മാർ മോഹിനിയാട്ടം അവ അവതരിപ്പിക്കുന്നതാണ് ഇവരുടെ പ്രശ്നമെങ്കിൽ അതാണ് പറയേണ്ടത്. അല്ലാതെ അയാളെ വംശീയമായും ജാതീയമായും അധിക്ഷേപിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ് എന്ന് പറയേണ്ടി വരും. രാമകൃഷ്ണനെ ഹൃദയപൂർവ്വം ചേർത്ത് നിർത്തുകയാണ് എന്ന് തന്നെയാണ് ഓരോരുത്തരുടെയും കാഴ്ചപ്പാട്. ഒരാഴ്ച മുമ്പ് മലപ്പുറത്ത് വിദേശ കളിക്കാരന് ഏറ്റ വംശീയ അധിക്ഷേപവും കേരളത്തിലായിരുന്നു എന്നത് നമ്മൾ മറന്നു പോകരുത് എന്ന് വാചസ്പതി പറയുന്നുണ്ട്. കേരള കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇനിയും അവർക്കെതിരെ വരേണ്ടതുണ്ട്. തമിഴ് സാഹിത്യകാരൻ ജയമോഹൻ മലയാള സിനിമയെ വിമർശിച്ചപ്പോഴും അദ്ദേഹത്തെ സംഘിയാക്കാൻ ഇവിടെ ശ്രമം നടന്നിരുന്നു എന്നുള്ളതാണ്. എം എ ബേബിയെ പോലുള്ള നേതാക്കൾ ഈ രീതിയിൽ പോസ്റ്റും ഇട്ടിരുന്നു അതിനെതിരെ. പക്ഷേ ജയമോഹൻ കടുത്ത സംഘപരിവാർ വിമർശകനും Modi സർക്കാർ തന്നു എന്ന് കാരണം കൊണ്ട് മാത്രം പത്മശ്രീ പോലും വാങ്ങാത്ത വ്യക്തിയാണ് എന്ന് വെളിപ്പെട്ടതോടെയാണ് ഈ പ്രചാരണമടക്കം പൊളിഞ്ഞത്. നമുക്കിഷ്ടമില്ലാത്തവരെയൊക്കെ സംഘിയാക്കുന്ന അതേ നടപടി അല്ലെങ്കിൽ അതേ പരിപാടിയാണ് സത്യഭാമയുടെ കാര്യത്തിലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് അറിയപ്പെട്ടത് അറിയപ്പെട്ട ഒരു ഇടത് സഹയാത്രിയായി രണ്ടായിരത്തി പതിനെട്ടിൽ കലാമണ്ഡലം ഭരണസമിതിയിൽ എടുത്തത് ഈ പിണറായി സർക്കാരാണ്. കഥകളി ആശാൻ പത്മനാഭനെ അധിക്ഷേപിച്ചത് അന്നും വിവാദമായിരുന്നു. ആർ എൽ വി രാമകൃഷ്ണൻ അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമയുടെ രാഷ്ട്രീയം ചികഞ്ഞ് സൈബർ പോര് നടക്കുമ്പോൾ ആ സൈബർ പോരിൽ ഒരൊറ്റ ഉത്തരമേ ബാക്കിയുള്ളൂ. നർത്തകനായ അന്തരിച്ചുപോയ കലാഭവൻ മണിയുടെ അനുജനായ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതീയമായ അധിക്ഷേപം നടത്തിയ സത്യഭാമയ്ക്ക് മാപ്പില്ല എന്നുള്ളതാണ്.
കലാകേരളവും കേരള സമൂഹവും സത്യഭാമയെ വെറുക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. കാരണം ജാതീയമായ അധിക്ഷേപം നടത്തി ഒരു നർത്തകനെ ഈ തരത്തിൽ തരം താഴ്ത്താൻ കാണിച്ച വർണ്ണവെറിയുള്ള ഈ സ്ത്രീയെ സമൂഹം ഒറ്റപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ ആർ എസ് എസിൻ്റെ മേൽക്കുപ്പായം അണിയിച്ചിവരെ സംഘിണിയാക്കാൻ ശ്രമിക്കേണ്ട. കമ്മി കമ്മിയായി തന്നെ ഇരിക്കട്ടെ.